ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു ഇങ്ങനെ നടന്നു വരിക. അപ്പോൾ റസ്മിൻ അവിടെ ഇരിക്കുന്നുണ്ട്. എന്താ റസ്മിനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതെന്ന് ശ്രീതു ചോദിച്ചുകൊണ്ട് അവിടെ വന്നിരിക്കുന്നത്. അയ്യോ ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീതു കണ്ടം വഴി ഓടുന്നത് തന്നെയാണ് നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു റസ്മിൻ ശ്രീതുവിന് ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞത്. നമ്മുടെ ശ്രീതു പൊട്ടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്, എനിക്കിത് ആരോടെങ്കിലും പറയണം, എനിക്ക് പറഞ്ഞേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നീ ആരോട് പറയരുത്, ഒരു ട്രസ്റ്റിൻ്റെ പുറത്താണ് ഞാൻ ഇതൊക്കെ പറഞ്ഞതെന്ന് നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്. എന്താണ് ഇതിന് പവർ ടീമിനാണ് റസ്മിനുള്ളത്. ശ്രീതുവിനൊക്കെ ഇപ്പോൾ ചെറിയൊരു വിഷമമുണ്ട്, അപ്സര പവർ ടീമിലായിട്ട് പോയതിൻ്റെ ഒരു ഇതാണ്. അങ്ങനെ എന്താണെങ്കിലും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ പുതിയ കുടുംബാംഗങ്ങളെല്ലാം വന്ന് സെറ്റായിട്ടിരിക്കുന്നുണ്ട്.